Hello, അസ്സലാമു അലൈക്കും, welcome back. നോമ്പ് തുടങ്ങിയില്ലേ, നമ്മൾ ഓരോ റെസിപ്പി ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് റെസിപ്പി ആയിട്ട് ഇത് എഗ് കബാബ് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു കുക്കർ എടുത്തിട്ട് അതിലേക്ക് 2 മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് ഇതേപോലെ കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് ഇതൊന്ന് നല്ലപോലെ കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. 2-3 വിസിൽ അടുപ്പിച്ചെടുക്കാം. ഇനിയിപ്പം വേറൊരു ബൗളിലേക്ക് ഞാനിപ്പം 4 മുട്ട വേവിച്ചിട്ട് അതിൻ്റെ തൊലി കളഞ്ഞിട്ടെടുത്തതാണ്. ഇതേപോലെ ചെറിയ ഗ്രേറ്റർ എടുത്തതൊന്ന് ഗ്രേറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയ ഗ്രേറ്റർ മതി. അപ്പോൾ ഇതാ മുട്ട മുഴുവനായിട്ട് അങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് വേണ്ടത് ചെറുതായിട്ട് കട്ട് ചെയ്ത ഇഞ്ചിയും 2 പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ചധികം മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് ഒരു മീഡിയം സൈസ് ഉള്ളി ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ചെറുതായിട്ട് കട്ട് ചെയ്ത് കറിവേപ്പിലയില്ലേ, അതും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ 2 നേരത്തെ നമ്മൾ വേവിക്കാൻ വെച്ച ഉരുളക്കിഴങ്ങില്ലേ, അത് നല്ല പോലെ കുക്കായപ്പോൾ നല്ലോണം ഞാൻ ഉടച്ചെടുത്തിട്ടുണ്ട്, കട്ടകളൊന്നും ഇല്ലാണ്ട്. അതും കൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് പൊടികളുടെ ആവശ്യമുണ്ട്. അതിന് വേണ്ടി 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയായിട്ട് എടുത്തത് അതിട്ട് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ഒരു 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും പിന്നെ 1 ടേബിൾ സ്പൂൺ അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. 2 ടേബിൾ സ്പൂൺ കടലപ്പൊടിയില്ലേ, അതും കൂടി ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നേരത്തെ നമ്മൾ ഉപ്പിട്ടിട്ടില്ല, ഉരുളക്കിഴങ്ങ് വേവിക്കുമ്പോൾ കുറച്ച് ഉപ്പാണ് ഇട്ടത്. അപ്പോൾ നോക്കിയിട്ട് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ, എന്തായാലും ആവശ്യം വരും. ഇനിയിപ്പോൾ ഇത് നമ്മളെ കൈവച്ചിട്ട് നല്ല പോലെ ഇതൊന്ന് ഉരുട്ടി കുഴച്ചെടുക്കാം കേട്ടോ. ആ സമയം വെള്ളത്തിന് ആവശ്യം ഉണ്ടെങ്കിൽ 2-3 ടീസ്പൂണോളം വെള്ളം ഒന്ന് ഉറ്റിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് കുഴച്ചെടുക്കാം കേട്ടോ, ഒരുപാട് വെള്ളമായി പോവരുത്. ഇനിയിപ്പോൾ ഇതാ നമ്മളെ കൈമലേക്ക് കുറച്ച് ബോൾ എടുത്തിട്ട് ഇതേപോലെ ഉരുട്ടിയെടുക്കുക കേട്ടോ. നമ്മളെ എന്താ പറയുക, ഉന്നക്കായെല്ലാം ഉണ്ടാക്കൂലേ, അതേ ആ ഒരു ഷേപ്പിലായിട്ട് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. ഈ ഒരു സ്നാക്സിൻ്റെ ഇതുകൊണ്ടില്ലേ നമുക്ക് പല സ്നാക്സ് ഉണ്ടാക്കാം കേട്ടോ. ഇതേപോലെ ഉണ്ടാക്കി ഇതിലൊരു സ്റ്റിക്കും കൂടിയും കുത്തി കൊടുത്താൽ എഗ് സ്റ്റിക്കായി കേട്ടോ. അപ്പോൾ ഒരേ ഫീലിങ്ങിൽ നമുക്ക് ഒരുപാട് സ്നാക്സ് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ നമുക്ക് മുഴുവനായിട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ മുഴുവനായിട്ട് അങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം നമുക്ക് ഇതൊന്ന് കോട്ട് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് ഒരു 1/4 കപ്പ് മൈദപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്കൊരു 1/2 കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇത് നല്ല പോലെ ഒരു ലൂസ് ബാറ്ററായിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. കട്ടകളൊന്നും ഇല്ലാണ്ട് ഉടച്ചു കൊടുക്കാം.
ഈ ഒരു തിക്നെസ്സിലാട്ടോ വേണ്ടത്. ഭയങ്കര കട്ടിയുമല്ല എന്നാൽ ഭയങ്കര ലൂസും അല്ല കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ വേറൊരു ബൗളിൽ കുറച്ച് ബ്രെഡ് ക്രംസ് ഇല്ലേ അതും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ എന്താ പറയുക മൈദൻ്റെ ബാറ്ററിൽ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിങ്ങനെ എന്താ പറയുക അടിയിൽ ഇങ്ങനെ ഊറിക്കിടക്കുന്നുണ്ടാവും. ഒന്ന് മിക്സ് ചെയ്താൽ റെഡിയാകും. എന്നിട്ട് ആദ്യം മൈദൻ്റെ മിക്സിൽ മിക്സ് ചെയ്യാം. എന്നിട്ട് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുക്കുക കേട്ടോ. എന്താ പറയുക രണ്ട് ഡബിൾ കോട്ടിങ് ചെയ്യേണ്ട ആവശ്യമില്ല, ഒറ്റ ഒരു കോട്ടിങ് തന്നെ മതി കേട്ടോ. നല്ലതുപോലെ കോട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നമുക്ക് മുഴുവനായിട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ മുഴുവനായിട്ട് അങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ചൂടായ ഓയിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. രണ്ട് സൈഡും തിരിച്ചു മറിച്ചോട്ട് ഫ്രൈ ചെയ്താൽ നമ്മൾ സ്നാക്സ് റെഡി ആയിട്ടോ. നോമ്പ് തുറക്കുന്ന സമയത്തെല്ലാം കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി സ്നാക്സ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയണം കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു. ഇനിയും പുതിയ പുതിയ ഒരുപാട് റെസിപ്പീസ് ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.